C P ഐയുടെ സമ്മേളനങ്ങളിൽ സി പി ഐയുടെ ഭാവിക്ക് വേണ്ടി, നന്മയ്ക്ക് വേണ്ടി, വളർച്ചയ്ക്ക് വേണ്ടി ഉചിതമായ കാര്യം ചെയ്യാൻ സി പി ഐ സമ്മതിക്കുക. അല്ലാതെ മാധ്യമങ്ങൾ ആരുടെയെല്ലാമോ പ്രേരണപ്രകാരം ചാടിക്കയറുന്നതുകൊണ്ട് സി പി ഐ ഇങ്ങനെ ചെയ്യുന്നു, ഇങ്ങനെ ചെയ്യാവൂ എന്നെല്ലാം പറയുന്ന ആ രീതി എത്രമാത്രം നാശാസ്യമാണെന്ന് സ്വയം ചിന്തിക്കുക. കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാധ്യമങ്ങളുമായി ഒരു സംഘർഷത്തിനോ യുദ്ധത്തിനോ തയ്യാറായ പാർട്ടിയല്ല.
സർക്കുലർ അങ്ങനെ ഉണ്ടോ? അങ്ങനൊരു
അതൊക്കെ പാർട്ടിക്ക് വിട്ടുതരിക. ശരിയാണ്,
ആയിക്കോട്ടെ,
പാർട്ടിക്കകത്ത് നിന്ന് തന്നെയാണ് വിമർശനം.
പോയിക്കോട്ടെ.
പാർട്ടിക്കകത്ത് നിന്ന് തന്നെയാണ് വിമർശനം വരുന്നത്.
പാർട്ടി പാർട്ടിക്കകത്ത് നിന്നാണ് ഇത്തരം വാർത്തകളെല്ലാം ഉണ്ടാകാതെ എന്ന് നിങ്ങൾ പറയുന്നു.
വിമർശനങ്ങൾ.
വിമർശനങ്ങൾ.
വിമർശനങ്ങളായാലും വാർത്തകളായാലും അത് വിശ്വസിക്കാൻ പ്രയാസമാണ്. അഥവാ അത് ശരിയാണെന്നുണ്ടെങ്കിൽ ഞാൻ പാർട്ടിക്ക് വേണ്ടി വ്യക്തമാക്കട്ടെ, കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കകത്ത് വിമർശിക്കാനും അഭിപ്രായം പറയാനും പരിപൂർണ അവകാശമുണ്ട്, സ്വാതന്ത്ര്യമുണ്ട്. ആ അവകാശങ്ങളെ, സ്വാതന്ത്ര്യത്തെ പൂർണ്ണമായും ഉയർത്തിപ്പിടിക്കുന്ന പാർട്ടിയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി. ആ പാർട്ടിക്കകത്ത് പറയേണ്ട കാര്യങ്ങൾ പുറത്തു പറയുന്ന, അതിനുവേണ്ടി മാധ്യമങ്ങളിലെ ചില ചങ്ങാതിമാരെ കൂട്ടുപിടിക്കുന്ന ഈ രീതി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അച്ചടക്കമുള്ള ആരും ചെയ്യാൻ വഴിയില്ല. അങ്ങനെ ചെയ്യുന്നവരെ നിങ്ങൾ ദയവായിട്ട് പ്രോത്സാഹിപ്പിക്കരുത്.
മത്സരങ്ങൾക്ക് വിലക്കുണ്ടോ? സ- സമ്മേളനങ്ങളിൽ മത്സരങ്ങൾക്ക് വിലക്കുണ്ടോ?
എല്ലാം പറഞ്ഞു.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.